ചേച്ചി എന്നാ ചേച്ചി നോക്കുന്നേ?
ബിന്ദു, ഞാൻ നോക്കുന്ന എന്നാണെന്നറിയോ? ഇത് കണ്ടോ, കീഴാർനെല്ലി. ഇത് ഇതാ കീഴാർനെല്ലി. ഞാനിതിങ്ങനെ നോക്കി നടക്കുമായിരുന്നു.
ചേച്ചി, ഇത് എന്തിനോടാ ചേച്ചി?
ബിന്ദുവിനറിയാമല്ലേ, ഇത് കീഴാർനെല്ലി. ഇതിന്റെ ഔഷധ ഗുണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറെ ഏറെയുണ്ട്. നമ്മളങ്ങനെ ആധികാരികമായിട്ട് പറയുന്നൊന്നുമില്ല.
ശാഖകളോട് കൂടിയതും തണ്ടിന് പച്ച, ചുവപ്പ് എന്നീ നിറങ്ങളിലും കാണപ്പെടുന്ന ഔഷധ സസ്യമാണ്. മലയാളത്തിൽ കിരട്ടാർനെല്ലി എന്ന പേരിലും ഇത് അറിയപ്പെടുന്നു. ഇവയുടെ ഇലകൾ തണ്ടിൽ നിന്നും മാറി ശാഖകളിൽ രണ്ട് വശങ്ങളിലായി കാണപ്പെടുന്നു. ഇലയ്ക്ക് വെള്ള കലർന്ന പച്ച നിറമോ കടും പച്ച നിറമോ ആയിരിക്കും. വളർന്നു കഴിയുമ്പോൾ ഇലകളുടെ അടിയിൽ മഞ്ഞ കലർന്ന പച്ച നിറത്തിലുള്ള പൂക്കളുണ്ടാകുന്നു. കീഴാർനെല്ലി എന്ന ഔഷധ സസ്യം സമൂലമായിട്ടാണ് മരുന്നിനുപയോഗിക്കുന്നത്. മഞ്ഞപ്പിത്തം, പനി, മൂത്രാശയ രോഗങ്ങൾ എന്നിവയ്ക്ക് കീഴാർനെല്ലി ഔഷധമായി ഉപയോഗിക്കുന്നു. കീഴാർനെല്ലിയിലടങ്ങിയിരിക്കുന്ന ഫിലാന്തിൻ, ഹൈപ്പോഫിലാന്തിൻ എന്നീ രാസവസ്തുക്കളാണ് മഞ്ഞപ്പിത്തം കുറയ്ക്കാൻ കാരണമാകുന്ന ഘടകങ്ങൾ. കീഴാർനെല്ലി എണ്ണ കാച്ചി ഉപയോഗിക്കുന്നത് തലമുടി വളരാൻ അത്യുത്തമമാണ്. കൂടാതെ ശൈത്യഗുണമുള്ളതുകൊണ്ട് ശരീരത്തിലുണ്ടാകുന്ന മുറിവിനും ശരീരത്തിനുള്ളിലെ വ്രണങ്ങൾക്കും ആയുർവേദത്തിൽ ഇത് മരുന്നായി ഉപയോഗിക്കപ്പെടുന്നു. ഈ ഔഷധത്തിന് പാർശ്വഫലങ്ങൾ ഇല്ല എന്നതാണ് ഒരു എടുത്തു പറയേണ്ട പ്രത്യേകത.